യോഗ യോഗ തുടങ്ങുന്നതിന് എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിലുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മായ ഫ്ലോസിലേക്ക് സ്വാഗതം. ഹാപ്പി ഓണം. ഹാപ്പി ഓണം കഴി ഓണം കഴിഞ്ഞു, എന്നാൽ അതിൻ്റെ ആ ഒരു വൈബ് എല്ലായിടത്തും വിട്ടു പോയിട്ടില്ല. അതൊരാഴ്ചയൊക്കെ നിൽക്കുമല്ലോ. അപ്പോൾ ഞാൻ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. യോഗ തുടങ്ങുന്നതിന് മുമ്പ് എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. ആദ്യം നമ്മളിലേക്ക് ആ ഒരു നിങ്ങൾക്ക് യോഗ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാ ആളാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഒരു യോഗ മാറ്റ് വാങ്ങിക്കണം. വീട്ടിൽ ചിലപ്പോൾ ഷീറ്റ് ഉണ്ടാവും, ചിലപ്പോൾ ആരെങ്കിലും ഉപയോഗിച്ചതുണ്ടാവാം, അല്ലെങ്കിൽ പായൊക്കെ ഉണ്ടാവും. പലരും പറയും അത് മതിയല്ലോ, എന്തിനാ വെറുതെ പൈസ കളയുന്നത്. പക്ഷെ യോഗ മാറ്റ് എന്താ കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ യോഗ ചെയ്യുമ്പോൾ ഈ പാറ്റ് ഈ പായ അല്ലെങ്കിൽ ഷീറ്റ്, കോട്ടൺ ഷീറ്റൊക്കെ ആണെങ്കിലും സ്ലിപ്പ് ചെയ്യും, ആ ഒരു ബാലൻസ് പോവും. അതേസമയം നമ്മൾ മാറ്റിൽ നമ്മൾ റെഗുലറായിട്ട് ചെയ്ത് വരുമ്പോൾ നമുക്കൊരു നമ്മുടേതായ ഒരു സ്പേസ് ആ മാറ്റിൽ ക്രിയേറ്റ് ആവുന്നതോടൊപ്പം തന്നെ ആ ഒരു തുടർച്ചയായിട്ട് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി നമ്മളുടെ ഉള്ളിലേക്ക് വന്നു ചേരും. മറ്റേതാണെങ്കിൽ സ്ലിപ്പ് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് അതിനോടുള്ള ആ ഒരു ഒരു ഇഷ്ടം അത് നമുക്ക് നഷ്ടമാവും. കാരണം എനിക്കത് എക്സ്പീരിയൻസ് ഉള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയണത്, നിങ്ങൾ യോഗ മാറ്റിലൂടെ ആദ്യം വാങ്ങിച്ച്, അത് ചിലപ്പം മാറ്റ് വാങ്ങിച്ച് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടാവും ഒരു വർഷം രണ്ട് വർഷമായിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അതിനെല്ലാം ഒരു സമയമുണ്ടല്ലോ. അപ്പം നല്ല നന്നായിട്ട് ആഗ്രഹം വയ്ക്കുക, യോഗ യോഗ വന്ന് യോഗ സംഭവിക്കണം എന്നുള്ളത്. കാരണം ഇതെല്ലാം ഒരു നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാലും നമുക്കത് നടക്കില്ല. അതെല്ലാം ഒരു സമയത്ത് നമ്മളിൽ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് യോഗ ചെയ്യാൻ ആഗ്രഹം വയ്ക്കുക, അത് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വന്നു ചേരുന്നതാണ്. രണ്ടാമത്തേത്, മാറ്റ് നിങ്ങൾ ഉപയോഗിക്കുന്ന മാറ്റ് മറ്റാർക്കും കൊടുക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്പേസാണ്. അത് ആ സ്പേസിൽ ചിലപ്പോൾ നിങ്ങളൊരു ടയേർഡായിട്ട് അല്ലെങ്കിൽ ദുഃഖിച്ചിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ നിങ്ങൾ ആ മാറ്റിൽ പോയി ഒന്ന് കുറച്ചൊരു അഞ്ച് പത്ത് മിനിറ്റ് ഇരുന്ന് നോക്കൂ. നിങ്ങൾ ആ ഒരു വ്യത്യാസം നിങ്ങളിലേക്ക് വരുന്ന കാണാം. മാറ്റിൽ മാറ്റിലിരുന്നോണ്ടല്ല, ആ മാറ്റിൽ നിങ്ങൾ റെഗുലർ വർഷങ്ങളായിട്ട് നിങ്ങൾ റെഗുലറായിട്ട് ചെയ്ത് വരുമ്പോൾ ആ മാറ്റിലൊരു ഒരു എനർജി ക്രിയേറ്റ് ആവുന്ന ക്രിയേറ്റ് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ പറയുന്നത്. രണ്ടാമത്തെ കാര്യം സമയം. യോഗ ചെയ്യാൻ ഏറ്റവും നല്ല സമയം, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സമയം ബ്രഹ്മമുഹൂർത്തമാണ്. ആ സമയത്ത് നിങ്ങൾക്ക് സാധിക്കില്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണ് എഴുന്നേൽക്കുന്നത് ആ സമയത്ത് ഒരു ഒരു വൺ അവർ അല്ലെങ്കിൽ തേർട്ടി മിനിറ്റ്സ് എങ്കിലും കുറഞ്ഞത് ചെയ്യാൻ ശ്രമിക്കുക. രാവിലെ ആണ് ഏറ്റവും ഉത്തമം. കാരണം രാവിലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ആ ഒരു ദിവസം, ആ ഒരു ഡേ മുഴുവനായിട്ട് നിങ്ങൾക്ക് ആ ഒരു ഹാപ്പിനെസ് എന്ന് പറയാം, അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് എന്ന് പറയാം, ഇതെല്ലാം നിലനിൽക്കും. അതേസമയം ഈവനിങ് നിങ്ങൾക്ക് രാവിലെ സമയമില്ല, ഇല്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരം ചെയ്യാവുന്നതാണ്. വൈകുന്നേരം ഒരു എട്ട് മണിക്ക് മുമ്പായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. രാവിലെ ചെയ്യുക, ഇപ്പോൾ വീട്ടമ്മമാർക്കാണെങ്കിൽ രാവിലെയും വൈകുന്നേരവും സമയമില്ലെങ്കിൽ ഡേ ടൈമിൽ ചെയ്യാം. പത്ത് മണിക്കും ഒരു പന്ത്രണ്ടരക്കുള്ളിൽ ഉള്ളിൽ ചെയ്യാ ചെയ്യാവുന്നതാണ്. രാത്രി ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും, നമ്മളിത് റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ഒരു ദിവസം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അയാൾ ആ ദിവസം വല്ലാത്തൊരു തരം ഡൾനെസ് ആയിരിക്കും. അപ്പോൾ എത്രത്തോളം നമുക്ക് ആ യോഗ ചെയ്യുമ്പോൾ നമ്മൾ ആ ഹോൾ ഡേ ഹാപ്പി ആയിട്ടിരിക്കാനും എനർജറ്റിക് ആയിട്ടിരിക്കാനും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ രാത്രി ചെയ്യുമ്പോൾ നമ്മളുടെ എനർജി ഹൈ ആവുന്നതോടൊപ്പം തന്നെ ചിലപ്പോൾ ചില ആളുകൾക്ക് ഉറക്കം കിട്ടിയെന്നിരിക്കില്ല. കാരണം നമ്മുടെ എനർജി ഹൈ ആകുമ്പോൾ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, നമുക്ക് എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ കഴിയുന്നതും രാവിലെ ചെയ്യാൻ ശ്രമിക്കുക. അത് എല്ലാവർക്കും ഇല്ല, ചില ആളുകൾക്ക്. ഭക്ഷണം ഭക്ഷണം നിങ്ങൾ ഒരു രണ്ട് മണിക്കൂർ യോഗ ഭക്ഷണം കഴിച്ചിട്ടാണ് യോഗ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂറിന് മുമ്പായിട്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കുക. അപ്പം രാവിലെ ഒരു പത്തരയ്ക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ ഒരു എട്ടര എട്ട് മണി കഴിയുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ആ രീതിയിൽ നിങ്ങൾ കീപ്പ് ചെയ്യുക. ഹാർഡായിട്ട് കഴിക്കുന്ന അത് നിങ്ങൾ യോഗ ചെയ്ത ശേഷം ഹാർഡായിട്ടുള്ളത് കഴിക്കുക. ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ധാരാളം വെള്ളം കുടിക്കണം, നിങ്ങളെല്ലാവരും വെള്ളം കുടിക്കണം. കാരണം വെള്ളം കുടിക്കുമ്പോൾ തന്നെ കുറേ എന്താ പറയുക ടോക്സിൻസ് പോകുന്നുണ്ട്. പിന്നെ യോഗ ചെയ്ത് കഴിഞ്ഞ് റിലാക്സ് ചെയ്ത ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അത് നിങ്ങളുടെ സൗകര്യപൂർവ്വം നിങ്ങൾ ഇരുന്ന് മെഡിറ്റേറ്റ് ധ്യാനിക്കുക. ധ്യാനിക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു വീഡിയോ ഇടാം. ചെയ്യാൻ എപ്പോഴും നമ്മൾ തിരഞ്ഞെടുക്കുന്ന സ്ഥലം എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുക. എയർ പാസിംഗ് ഉള്ള ഒരു റൂമായിരിക്കുക. നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ ഫ്ലാറ്റിൽ ബാൽക്കണീസ് ഉണ്ടെങ്കിൽ അത് നല്ല നന്നായിരിക്കും. അവിടെ നിന്ന് ചെയ്യാൻ സൗകര്യം ഉണ്ടെങ്കിൽ അവിടെ ഇരുന്ന് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇല്ല നിങ്ങൾക്ക് എയർ പാസിംഗ് ഉള്ള അല്ലെങ്കിൽ മുകളിൽ ടെറസിൻ്റെ മുകളിലൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതും നന്നായിരിക്കും. രാവിലെയാണ് ഏറ്റവും ഉത്തമം. ഭക്ഷണം കഴിച്ചിട്ട് രണ്ട് മണിക്കൂറിന് ശേഷം യോഗ ചെയ്യാം. ഇന്നത്തെ കാലത്ത് എല്ലാ കുട്ടികളും ചെയ്യണമെന്നാണ് ഞാൻ പറയുള്ളൂ. പാരൻസ് ചെയ്താൽ മാത്രമേ കുട്ടികൾ ചെയ്യുള്ളൂ. കുട്ടികളിൽ മുതലേ നമ്മൾ യോഗ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. പാരൻസ് ചെയ്താൽ മാത്രമേ കുട്ടികൾക്ക് ആ വാസന ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി, അവസരം കുട്ടികൾക്ക് ലഭിക്കുന്നതാണെങ്കിൽ സ്കൂളിലെല്ലാം യോഗ ഉണ്ടെങ്കിൽ അവരെ യോഗ ക്ലാസ്സിൽ മസ്റ്റായിട്ട് ചേർക്കുക. കാരണം എന്ന് വെച്ചാൽ ഇന്നത്തെ കാലം സ്ട്രെസ് എന്ന് പറയുന്നത് കുട്ടികളിലും ഉണ്ട്. അപ്പം ആ കുട്ടികൾക്ക് ചെറുപ്പം മുതലേ അവരുടെ ഫുഡ് ഹാബിറ്റ്സും സ്ട്രെസ്സും നമ്മളുടെ പണ്ടത്തെ ജീവിതശൈലി പോലെയല്ല ഇന്നത്തെ കുട്ടികൾക്ക്. അവർക്ക് കുളിക്കാൻ സോറി കളിക്കാൻ പറമ്പുകളില്ല, കൂട്ടുകാർ കുറവാണ്, കൂടുതലും സ്ക്രീൻ ടൈമാണ് അവർക്കുള്ളത്. പാരൻസ് ആണെങ്കിൽ എല്ലാവരും ജോലിക്കാരാണ്. അപ്പം അവർക്ക് വേറെ ഒരു ആക്ടിവിറ്റീസ് ഇല്ല. പണ്ടെന്ന് വെച്ചാൽ എല്ലാ കുട്ടികളും പറമ്പുകളിൽ ഓടിക്കളിക്കുക, അവിടെ ഇവിടെ പോവുക, അങ്ങനെ ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. ഇപ്പം ഇന്നത്തെ കുട്ടികൾക്ക് ആക്ടിവിറ്റി കുറവാണ്. മാത്രമല്ല ഫുഡ്, ജങ്ക് ഫുഡ്സ് ഉണ്ട്. പണ്ട് ജങ്ക് ഫുഡ്സ് ഉണ്ടായിരുന്നെങ്കിലും കുറവാണ്. വീട്ടിലുണ്ടാക്കിയ ആഹാരങ്ങളാണ് കൂടുതലും നമ്മൾ കഴിച്ച് വളർന്നിട്ടുള്ളത്. ഇന്നത്തെ കുട്ടികൾ അങ്ങനെയല്ല, ഫുഡ് ഹാബിറ്റ്സും മാറി. അപ്പം ചെറിയ കുട്ടികളിൽ വരെ ഫാറ്റി ലിവറുള്ള കാലമാണ്. അപ്പം എല്ലാ പാരൻസും മാതാപിതാക്കളും കുട്ടികളെ എന്തെങ്കിലും ഇപ്പോൾ യോഗയല്ല എന്തെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ സ്കൂളിലായാലും എവിടെയായാലും ചേർക്കണം മസ്റ്റായിട്ട്, നിർബന്ധമായിട്ട്. കാരണം അവരുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണ്, അവരുടെ സ്ട്രെസ്സ് കുറയ്ക്കാനും ഹെൽത്തിനും അവരുടെ നല്ലൊരു ലൈഫ് സ്റ്റൈല് കൊണ്ടുവരാനും ആത്മവിശ്വാസം വളർത്താനും എല്ലാം യോഗ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങളിൽ എത്ര പേര് സ്ട്രെസ് ഉണ്ട്, എത്ര പേര് ആങ്സൈറ്റി മൂലം ബുദ്ധിമുട്ടുന്നുണ്ട്, എത്ര പേര് അസുഖങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്നുണ്ട്, ഉറക്കക്കുറവുള്ള ഒത്തിരി ആളുകളുണ്ടാവാം. എല്ലാവർക്കും യോഗ ചെയ്യാവുന്നതാണ്. യോഗയിലൂടെ ഇതെല്ലാം മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പം പല ആളുകളും തൈറോയ്ഡ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടാവും, മെൻസ്ട്രേഷൻ പ്രോബ്ലംസ് ഉണ്ടാവും, യൂട്രസ് സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവും, ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. ഇത് ഇതെല്ലാത്തിനും ഒരു പ്രതിവിധിയാണ് യോഗ. നിങ്ങൾക്ക് യോഗ ചെയ്ത് തുടങ്ങുക ഇന്ന് മുതൽ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ യോഗ ചെയ്യാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ ഇന്ന് ഈ നിമിഷം മുതൽ യോഗ ചെയ്യണമെന്ന് ആഗ്രഹം വയ്ക്കും, നിങ്ങൾക്കത് സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.